ഹലോ, ഇന്നൊരു സിമ്പിൾ വെജിറ്റബിൾ റൈസിൻ്റെയും ഒരു പ്രോൺസ് കറിയുടെയും റെസിപ്പി നോക്കാം. ആവശ്യമുള്ള വെജിറ്റബിൾസും റൈസൊക്കെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യം അരി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെള്ളം തോരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇവിടെ നമ്മൾ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ആവശ്യത്തിനുള്ള വെജിറ്റബിൾസൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളിയൊക്കെ പേസ്റ്റ് ആക്കാനുള്ളത് നന്നാക്കി വെച്ചിട്ടുണ്ട്. അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, കാരണം നമ്മൾ അരി വേവിച്ചതിന് ശേഷം അതിൽ നിന്ന് ഊറ്റിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് അരി വെന്ത് കിട്ടാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കുറച്ച് ഗ്രാമ്പുവും പട്ടയും ആവശ്യത്തിന് ഉപ്പും അരി ഒട്ടിപ്പിടിക്കാതിരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെള്ളം ഇതുപോലെ നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. വെള്ളം തിളച്ച് വരുമ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി കൂടിയിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അതിനുശേഷം കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. അരി ഇതുപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. അരി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൽ നിന്ന് വെള്ളം മാറ്റിയെടുക്കാം. നേരത്തെ ക്ലീനാക്കി വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളി ഇട്ട് ഇതുപോലൊരു പേസ്റ്റ് ഉണ്ടാക്കി വയ്ക്കാം. ഒരു ചട്ടി അടുപ്പിലോട്ട് വെച്ച് നന്നായിട്ട് ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സവാള വഴറ്റിയെടുക്കാം. സവാള ദേ ഇതുപോലെ ഒന്ന് വാടി വരുമ്പോഴേക്കും നമുക്ക് നേരത്തെ അരച്ച് വെച്ച് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഏകദേശം അര ഭാഗത്തോളം നമ്മളിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എത്രയാണോ സവാളയുടെ ക്വാണ്ടിറ്റി എടുക്കുന്നത് അതിനനുസരിച്ച് ഈ പേസ്റ്റ് കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഒരു വലിയ തക്കാളി ദേ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും പാകത്തിന് ഉപ്പുകൂടെ ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അപ്പോഴേക്കും സവാളയൊക്കെ നല്ലോണം വാടി ഇഞ്ചിയുടെയൊക്കെ ആ കുത്തലൊക്കെ മാറിയിട്ടുണ്ടാകും. ഇനി നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് കറി മസാല പൊടിച്ചത് കൂടി ഇട്ട് മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ കറിയുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ച് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. നമ്മളിവിടെ തീരെ ചെറിയ കൊഞ്ചല്ല, കുറച്ച് സൈസുള്ള കൊഞ്ചാണ് എടുത്തിട്ടുള്ളത്. ഏത് സൈസിലുള്ള കൊഞ്ചാണെങ്കിലും ഇതേ രീതിയിൽ കറി വെച്ചാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് കറിയുടെ ഗ്രേവി എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. കൊഞ്ച് നല്ലോണം വെന്ത് കിട്ടുന്നത് വരെ കറി ഇതുപോലെ അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും കറിയുടെ ഇതുപോലെ തിള വന്നിട്ടുണ്ടാവും. കൊഞ്ച് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും. കുറച്ച് മല്ലിയില കൂടെ ഇട്ട് കറി അടച്ചു വയ്ക്കാം. ഇനി നമുക്ക് റൈസ് ഒന്ന് വെജിറ്റബിൾസായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിന് ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൽ നിന്ന് കുറച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ദേ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന സവാള, ബീൻസ്, ക്യാപ്സിക്കം, ക്യാരറ്റ്, തക്കാളി, പാകത്തിന് ഉപ്പ്, കുറച്ച് കറി മസാല പൊടിച്ചത്, കുറച്ച് കുരുമുളക് പൊടി കൂടിയിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ ഇതൊന്ന് നമുക്ക് അടച്ചു വെക്കാം. ഇതിലോട്ട് നമുക്ക് മുട്ടയോ ചിക്കനോ എന്ത് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം.
വെജിറ്റബിൾസൊക്കെ കുക്കായി ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസിൻ്റെ മുകളിലോട്ട് ഈ വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ നെയ്യും കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി അതിൻ്റെ മുകളിലോട്ടിട്ട് നന്നായിട്ട് ഈ റൈസും വെജിറ്റബിൾസൊക്കെ കൂടി മിക്സ് ചെയ്തെടുക്കാം.
ഈ ടൈമിൽ വേണമെങ്കിൽ നമുക്ക് മുട്ട ചിക്കിയതോ ചിക്കൻ ഷ്രെഡ് ചെയ്ത് പൊരിച്ചതോ സോസേജസോ കൂടി റൈസിലോട്ട് ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷണലാണ്. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വെജിറ്റബിൾ റൈസും പ്രോൺസ് കറിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ റൈസും പ്രോൺസ് കറിയും പപ്പടവും അച്ചാറും കൂടെ ആയപ്പോഴേക്കും ലഞ്ച് റെഡിയായി. ഇതുപോലുള്ള സിമ്പിൾ റെസിപ്പി വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.